ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ധ്യാനം പരിശീലിക്കേണ്ടതെങ്ങനെ, എത്ര സമയമെടുക്കാം, ഈ വക കാര്യങ്ങളൊക്കെ ഒരു ഗുരുവിൽ നിന്നും മനസ്സിലാക്കുന്നതാണ് ഉത്തമം. ധ്യാനം എന്നത് ഒരു ടോണിക്ക് പോലെയാണ്. ടോണിക്ക് കഴിക്കുന്നതിനൊരു ക്രമമുണ്ട്. ക്രമം തെറ്റിച്ച് കഴിച്ചാൽ അപകടമാണ്. ശരീരപുഷ്ടിക്കുള്ളതാണെങ്കിലും മിക്ക ടോണിക്കുകളും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചേ കഴിക്കുവാൻ പാടുള്ളൂ. അതുപോലെ ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് വേണം ധ്യാനം പരിശീലിക്കുവാൻ. ഗുരു നമ്മുടെ ശാരീരികവും മാനസികവുമായ നില മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സാധനാക്രമങ്ങൾ നിർദ്ദേശിക്കൂ. ചിലർക്ക് എത്ര നേരം ധ്യാനാവസ്ഥയിലിരുന്നാലും ദോഷമില്ല. എല്ലാവരുടെയും സ്ഥിതി ഒരുപോലെയല്ല. ചിലർ പെട്ടെന്നുള്ള ആവേശത്തിൽ വളരെ നേരം തുടർച്ചയായി ധ്യാനാവസ്ഥയിൽ ഇരിക്കും. ഇതൊരു നിയന്ത്രണവും പാലിക്കില്ല, യാതൊരു നിയന്ത്രണവും പാലിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഉറക്കം കുറയും, തല ചൂടാകും, ആരോഗ്യത്തെ ബാധിക്കും. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മീയ ഉണർവിൻ്റെയും നിലയനുസരിച്ച് അവർക്ക് താങ്ങാവുന്നതിനൊരു പരിധിയുണ്ട്. കുറച്ച് ധാന്യം പൊടിക്കാൻ ഉപയോഗിക്കുന്ന മിക്സിയിൽ ഇരട്ടി ധാന്യം പൊടിക്കാൻ ശ്രമിച്ചാൽ മിക്സിയുടെ മോട്ടോർ ചൂടായി കത്തിപ്പോയെന്ന് വരാം. അതുപോലെ നിയന്ത്രണമില്ലാതെ അമിത വേഗത്തിൽ അമിത ആവേശത്തിൽ ധ്യാനം പരിശീലിച്ചാൽ ദോഷഫലമുണ്ടാകും. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലും മാത്രമേ ധ്യാനം പരിശീലിച്ചു തുടങ്ങാവൂ എന്ന് പറയുന്നത്. സീറോ what ബൾബിൽ നിന്നും നൂറ് വാട്ട് ബൾബിന് പ്രകാശം ലഭിക്കില്ല. ജനറേറ്റർ ഉപയോഗിച്ച് ലൈറ്റും ഫാനുമെല്ലാം പ്രവർത്തിപ്പിക്കാം. പക്ഷേ താങ്ങാനാവാത്ത ലോഡ് കൊടുത്താൽ ജനറേറ്റർ കേടാകും. അതുപോലെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും താങ്ങാനാവുന്ന സാധനകൾ മാത്രമേ ശീലിക്കാവൂ. തുടക്കത്തിൽ എടുത്തു ചാടരുത്. ക്രമേണ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ് സാധന അനുഷ്ഠാനങ്ങൾ. പുസ്തകം നോക്കിയോ വീഡിയോ നോക്കിയോ പരിശീലനം തുടങ്ങുന്നത് ആശാസ്യമല്ല. സാധകൻ്റേത് ഒരു ആത്മീയ യാത്രയാണ്. ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയില്ലെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടും. പിന്നീട് ശാസ്ത്രങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. തിയറി ആർക്കും വായിച്ച് മനസ്സിലാക്കാം, പക്ഷേ പ്രാക്ടിക്കൽ പരിശീലനം ലഭിച്ച ആളിൽ നിന്ന് തന്നെ ശീലിക്കണം. അതുകൊണ്ടാണ് ധ്യാനം ഉൾപ്പെടെയുള്ള സാധനകൾ പരിശീലിക്കാൻ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശം ആവശ്യമാണ് എന്ന് പറയുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.